നവംബർ 21-ന് തിയേറ്ററുകളിലേക്ക് എത്തിയ എക്കോ മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. റിലീസായി 5 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നേടിയ കളക്ഷൻ കണക്കുകളാണ് പുറത്തുവരുന്നത്. കലാമൂല്യമുള്ള ഒരു ചിത്രം മികച്ച വാണിജ്യ വിജയം കൂടി നേടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ കിഷ്കിന്ധകാണ്ഡം സമ്മാനിച്ചത്. ഈ ചിത്രത്തിന് ശേഷം ദിൻജിത്ത് അയ്യത്താൻ, ബാഹുൽ രമേശ് കൂട്ടുകെട്ടിലെത്തിയ എക്കോ എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ പ്രേക്ഷകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. പ്രതീക്ഷകൾക്കൊത്ത് ചിത്രം ഉയർന്നതോടെ തിയേറ്ററുകളിൽ വൻ വിജയമായിരിക്കുകയാണ് എക്കോ. യുവനിരയിലെ ശ്രദ്ധേയ നടൻ സന്ദീപ് പ്രദീപ് നായകനായി എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റം തന്നെയാണ് നടത്തുന്നത്. റിലീസായി 5 ദിവസം പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പാണ് എക്കോ കാഴ്ചവെക്കുന്നത്. 80 ലക്ഷം രൂപ മാത്രമാണ് ഓപ്പണിംഗിൽ നേടിയ കളക്ഷനെങ്കിൽ രണ്ടാം ദിനം 1.85 കോടിയോളം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം എക്കോ നേടിയത്. മൂന്നാം ദിനമായ ഞായറാഴ്ച 3.15 കോടിയും എക്കോ സ്വന്തമാക്കിയിട്ടുണ്ട്. സിനിമ റിലീസായി ആദ്യ തിങ്കളാഴ്ചയും മോശമല്ലാത്ത കളക്ഷനാണ് എക്കോ നേടിയിരിക്കുന്നത്. 1.85 കോടിയാണ് തിങ്കളാഴ്ചത്തെ സിനിമയുടെ കളക്ഷൻ. ഇതോടെ 13.9 കോടി രൂപയാണ് ആഗോളതലത്തിൽ നിന്ന് ചിത്രം ഇതുവരെ നേടിയത്. അനിമൽ ട്രിലോജിയിലെ മൂന്നാം ഭാഗമായി എത്തിയ സിനിമയിൽ വിനീത്, അശോകൻ, നരേൻ, ബിയാന മോമിൻ തുടങ്ങിയവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ബുക്ക് my ഷോയുടെ ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും കണക്കുകളെടുത്താൽ ഇന്ത്യയിൽ ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റ ചിത്രവും എക്കോയാണ്. തെലുങ്ക് ചിത്രം രാജു വെഡ്സ് റോംബോയാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. അതേസമയം ആരാധ്യ സ്റ്റുഡിയോസിന്റെ ബാനറിൽ MRK ജയറാമാണ് ചിത്രം നിർമ്മിച്ചത്. കിഷ്കിന്ധകാണ്ഡത്തിന്റെ സംഗീത സംവിധായകൻ മുജീബ് മജീദ് തന്നെയാണ് എക്കോയുടെയും സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. കഥാവഴിയിൽ മൃഗങ്ങൾക്കും നിർണായകമായ സ്ഥാനം നൽകിയൊരുക്കിയ കിഷ്കിന്ധകാണ്ഡം, കേരള ക്രൈം ഫയൽ സീസൺ 2 എന്നിവയ്ക്ക് ശേഷമെത്തിയ എക്കോയിലും മൃഗങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. രചയിതാവായ ബാഹുൽ രമേശിന്റെ 3 ഭാഗങ്ങളുള്ള ഈ അനിമൽ ട്രിലോജിയിലെ അവസാന ഭാഗമാണ് എക്കോ. പരസ്പരം ബന്ധമില്ലാത്ത 3 വ്യത്യസ്ത കഥകളാണ് ഈ ട്രിലോജിയിൽ. പടക്കളത്തിന് ശേഷം സന്ദീപ് പ്രധാന വേഷത്തിലെത്തിയ ചിത്രം കൂടെയാണ് Eko. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.